മുസ്ലിംലീഗ് എടയന്നൂർ വാർഡ് കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. വാർഡിലെ ഇരുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ ഒരു ചൂരൽമലയിലെ ആ ആ, മണ്ണിടിച്ച് അല്ലെങ്കിൽ ആ ഭൂകമ്പത്തെ പ്രളയം ഒരു രാത്രി കൊണ്ട് കടന്നുറങ്ങും. നമ്മൾ വലിയ ഇപ്പം ഓണം നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങൾ ഞാനത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മൾ വലിയ അഹങ്കാരത്തോടു കൂടി കിടന്നുറങ്ങുന്നവരാണ്. പക്ഷെ ഒന്നുണരാൻ പോലും കഴിയാതെ തുടച്ചു നീക്കപ്പെട്ടു പോയ ഒരു സന്ദർഭമാണ്. വീട് നി- തുടച്ചു നീക്കപ്പെട്ടു, വീട്ടിലുള്ള മുഴുവൻ ആളുകളും തുടച്ചു നീക്കപ്പെട്ടു. മൃതദേഹങ്ങൾ കയ്യും കാലും തലയും ഒക്കെ വേർപെട്ടാണ് പല മൃതദേഹങ്ങളും കിട്ടിയത്. ആ മൃതദേഹങ്ങൾ കിട്ടി അവിടെ ഒന്ന് പുനരധിവാസത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ മുസ്ലിം ലീഗ് പറഞ്ഞു, ഞങ്ങൾ നൂറ്റഞ്ച് വീടുകൾ, നൂറ് വീട് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അതിന്റെ ഉപ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുപ്പ് നൂറ്റഞ്ചായി. ആ നൂറ്റഞ്ച് വീടുകൾ ആയിരം സ്ക്വയർ ഫീറ്റിൽ.
വാർഡ് മെമ്പർ ഷബീർ എടയന്നൂർ അധ്യക്ഷനായി. പഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷകൻ പി കെ അബൂബക്കറിനെ ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിൽ E P Shamsuddin, Yakub Elampara, P K C Muhammad, Ashraf, Rizwan, Afnas Theroor, V K Siraj, V K Salah തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.